അസ്സലാമു അലൈക്കും. റസിയാസ് പാർലറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബീട്രൂട്ട് കൊണ്ടൊരു അലുവ തയ്യാറാക്കിയാലോ? അതിനായിട്ട് 2 ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. 2 ബീട്രൂട്ട് നല്ലതുപോലെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ട് ഒരു ചരുവത്തിലോട്ട് ഇട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ വേവിക്കണം. 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അടച്ചു വെച്ച് 10 മിനിറ്റ് നല്ലതുപോലെ വേവിച്ചെടുക്കണം. അടപ്പ് തുറന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി നല്ലതുപോലെ കൊടുക്കണം. എല്ലാം ഏതാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കിയ ബീട്രൂട്ട് ഒരു ബൗളിലോട്ട് അരിച്ചൊഴിച്ചു കൊടുക്കണം. ബീട്രൂട്ട് ഫുള്ള് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു 5 സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തണുത്തതിന് ശേഷം ഈ സ്പൂണിൽ 5 സ്പൂണ് കോൺഫ്ലവർ ഇട്ട് നല്ലതുപോലെ മിക്സ് ആക്കണം. കട്ടയില്ലാതെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഒരു പാൻ അടുപ്പിൽ വെച്ച് 150 ഗ്രാം വെള്ളം അതിലോട്ട് ഒഴിച്ച് ഒരു 250 ഗ്രാം പഞ്ചസാരയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അതിലോട്ട് അര സ്പൂൺ ഏലക്ക പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. പഞ്ചസാര മെൽറ്റായതിനു ശേഷം അതിലോട്ട് നമ്മൾ കലക്കി വെച്ച കൂട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. കൈയെടുക്കാതെ കുറച്ചു നേരം അത് ഇളക്കി കൊടുക്കണം. കോൺഫ്ലവർ ആയതുകൊണ്ട് പെട്ടെന്ന് കട്ട പിടിക്കാൻ സാധ്യത ഉണ്ട്. അതൊന്ന് കുറി വരുമ്പോ കുറച്ച് നെയ്യ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. വീണ്ടും അത് ഇളക്കി കൊടുക്കണം നല്ലതുപോലെ. നമ്മുടെ ബീട്രൂട്ട് ഹലുവ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. കുറച്ച് നെയ്യൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് അതില്. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് ഹലുവ റെഡി ആയിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് നട്ട്സും കൂടെ ഇടുകയാണ്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഒരു പാത്രത്തിൽ നമ്മൾ നെയ്യ് തടവി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്തിരി വെള്ള എള്ളും കൂടെ മീതെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് ഹലുവ റെഡി ആയിട്ടുണ്ട്. 2 മണിക്കൂർ തണുക്കാൻ വെക്കണം. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് ഹലുവ നല്ല സെറ്റ് ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം.